ചില പ്രത്യേക പേരുകാരുടെ നാവിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വികലമായ ആശയങ്ങളോ അല്ലെങ്കിൽ അക്ഷരത്തെറ്റുകളോ അബദ്ധങ്ങളോ വന്നു പോയാൽ ഇല്ല വാ വിളർന്നിരിക്കുന്ന ചില മൃഗങ്ങളെപ്പോലെ അത് ആസ്വദിക്കുന്ന ഒരുപാട് നിരീക്ഷകരും നിഷ്പക്ഷരും വിശകലന വിദഗ്ധരും ഒക്കെയൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ അവരൊക്കെ പണ്ട് നമ്മൾ സയൻസ് ക്ലാസ്സിൽ പഠിക്കുന്ന സെമി പെർമിയബിളാണ്. എല്ലാ വസ്തുക്കളും അതിലൂടെ കടന്നു പോവില്ല, സവിശേഷമായ ചില വസ്തുക്കൾ മാത്രമേ കടന്നു പോകൂ. എല്ലാം കേട്ടാൽ അവർക്ക് കണ്ണു തുറക്കില്ല. എന്നാൽ ചിലതൊക്കെ കേൾക്കുമ്പോൾ സടകുടഞ്ഞെഴുന്നേറ്റ് വലിയ മിടുക്കന്മാരും കേമന്മാരുമായി അന്തിച്ചർച്ചകളും അതിൻ്റെ വിശകലനവും പുകിലും കൊണ്ട് നിറയുന്ന സ്ഥിതിവിശേഷമാണ്. നമ്മുടെ തൊട്ടടുത്ത കർണാടകയിൽ ഒരു ബി ജെ പി നേതാവിൻ്റെ ഒരു മധുരമൊഴി കേട്ടു. വെറും നേതാവല്ല, മുൻ എം പിയാണ്, പ്രതാപ് സിംഹ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. സിംഹപ്പുലിയാണ്. അദ്ദേഹം പറഞ്ഞത് മുസ്ലിങ്ങൾ വിഭജന സമയത്ത് തന്നെ രാജ്യം വിട്ടുപോകേണ്ടവരായിരുന്നുവെന്നും അവർ കുട്ടികളെ ഉണ്ടാക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നും ആണ് ബഹുമാനപ്പെട്ടവർ അഭിപ്രായപ്പെട്ടത്. ഇച്ചിരി താമസിച്ചു പോയി. ഇനി പോകാവോടാ മോനെ, ഇനി പോയാൽ നീ അംഗീകരിക്കുമോ? അന്ന് പറ്റിയില്ലായിരുന്നു. അന്ന് കഴിയാതെ പോയത് കുറച്ച് തുണി കഴി ഉണക്കാനിട്ടു, അലക്കിയിട്ടു. അപ്പോഴാണ് പെട്ടെന്ന് ഈ ഇന്ത്യ വിഭജനം നടന്നത്. അപ്പോൾ ഓടിച്ചെന്നത് എടുത്ത് ഉടുത്തുകൊണ്ട് പോകാനായി നോക്കി, പക്ഷേ അപ്പോൾ ഉണങ്ങിയില്ല. ഉണങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് അത് വിഭജിച്ചങ്ങ് മാറ്റി. പിന്നെ അങ്ങോട്ട് പോകാൻ ഇടം കിട്ടിയില്ല. ഇപ്പോൾ പോയാൽ മതിയോ? മതിയെങ്കിൽ അത് മോൻ പറയണേ. ഈ എന്ന് വെച്ചാൽ മോൻ്റെ പിതൃവ്യന്മാർക്ക് സ്ത്രീധനം കിട്ടിയതാണല്ലോ ഈ രാജ്യം. അവരുടെ സ്വകാര്യ സ്വത്തായി. നമ്മൾ ചിലപ്പോൾ നാട്ടിൽ ഈ കല്യാണം കഴിച്ചുകൊണ്ട് വരുമ്പോൾ എഴുതി കൊടുക്കുന്നത് പോലെ അങ്ങനെ കിട്ടിയ രാജ്യമായതുകൊണ്ട് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അവിടെ വരേണ്ടത് ബുൾഡോസർ നീതിയാണെന്നാണ്. എന്ന് പറഞ്ഞാൽ നിയമവ്യവസ്ഥയോ അല്ലെങ്കിൽ കോടതിയുടെ നിയമങ്ങളോ ഒന്നുമല്ല, ബുൾഡോസറാണ് കൊണ്ടുവരേണ്ടത്. അങ്ങനെ ഒരുപാട് ബുൾഡോസറുകൾ വന്നതൊക്കെ ഒരു പരിധിവരെ ഉരുണ്ടിട്ടുള്ളൂ. പിന്നത് കൊണ്ടുവന്നവരുടെ മേലേ കയറി ഉരുളും. അങ്ങനെയാണ് ചരിത്രം. ഒരുപാട് ആളുകൾ ഇതുപോലെ ബുൾഡോസറും കൊണ്ട് വന്നിട്ടുണ്ട്. ആ വന്ന ബുൾഡോസർ കുറച്ച് കാലത്തേക്ക് കുറച്ച് അഭ്യാസങ്ങളും മിടുക്കത്തരവുമൊക്കെ എല്ലാവർക്കും കാണിക്കാൻ പറ്റി. പക്ഷേ പിന്നെ ബുൾഡോസർ തിരിഞ്ഞുരുണ്ടു. ഉരുണ്ടപ്പോൾ കൊണ്ടുവന്ന ആ ആളുണ്ടല്ലോ, വലിയ കരുത്തനായി നിന്നത്, അവരുടെ ആ സ്ഥലത്തുകൂടി ബുൾഡോസർ അങ്ങ് പോയപ്പോൾ പിന്നൊരു നനവ് മാത്രമേ ബാക്കിയുണ്ടായുള്ളൂ, ചരിത്രത്തിലെ നനവ്. ആ നനവിനുമേൽ ഇന്ന് സമൂഹത്തിൽ ഒരുപാട് മനുഷ്യർ കാറിത്തുപ്പുന്നുണ്ട്.
നനവാണ് ഇല്ലാതായെന്നറിഞ്ഞിട്ടും. പിന്നെ മൂന്നാമതായി ആ മോനുള്ള ഒരു വിഷമം, കുട്ടികളെ ഉണ്ടാക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത്. ഈ മനുഷ്യജീവിതത്തിലെ ഏറ്റവും സങ്കീർണവും ഏറ്റവും ധൈര്യവും ഏറ്റവും മിടുക്കത്തരവും ഏറ്റവും അടിസ്ഥാനപരവുമായ ആവശ്യമാണത്. ഇപ്പം മോൻ്റെ അച്ഛനും അമ്മയും കിടന്നുറങ്ങിയായിരുന്നെങ്കിൽ മോൻ ഇതുപോലെ പറയാൻ പറ്റുമായിരുന്നോ? അപ്പം മോനെ അവരുണ്ടാക്കിയതല്ലേ? അവരുണ്ടാക്കിയാൽ എന്തെല്ലാം മെനക്കെട്ട് കാണും, എന്തെല്ലാം പാടുപെട്ട് കാണും, എന്തെല്ലാം കഷ്ടപ്പാടുകൾ സഹിച്ചു കാണും. ഈ ഭൂമിയിലെ ഏറ്റവും മനോഹരമായ ഹാർമോണിയസായ സിൻക്രണൈസ്ഡായ മറ്റൊരു പ്രക്രിയ ഏതാ ഉള്ളത്? അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കപ്പെട്ടവനാണ് കുട്ടികളെ ഉണ്ടാക്കുന്നതിന് പരിഹാരം പറയുന്നത്. സത്യത്തിൽ ഇത് വേറെ ആരെങ്കിലുമാണ് പറഞ്ഞിരുന്നതെങ്കിൽ, നമ്മുടെ ഇബ്രാഹിം സഖാഫി ഉസ്താദോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഉസ്താദന്മാരോ അല്ലെങ്കിൽ ആരെങ്കിലും പേരുകാരോ ആണ് പറഞ്ഞിരുന്നതെങ്കിൽ എന്തെല്ലാം ചർച്ചകൾ നടന്നേനെ. പറഞ്ഞത് കേട്ടോ, ഈ രാജ്യത്ത് നടക്കാൻ പോകുന്നത് കേട്ടോ, ഇവിടെ പിടിച്ചെടുത്ത് അങ്ങനെ ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ മറ്റേതുണ്ടാക്കാൻ പോവുകയാണ്. <laughs> എവനെ ഒന്നും കുറിച്ചല്ല ഇതൊക്കെ കേൾക്കുമ്പോൾ ഈ വായടച്ചിരിക്കുന്ന വായി നോക്കികളെക്കുറിച്ചാണ് പറയേണ്ടത്.